നോക്കൂ, അങ്ങനെ തുലാസിലിട്ട് കളിച്ച് കളയാവുന്നൊരു മുനിസിപ്പാലിറ്റി അല്ല BJP യെ സംബന്ധിച്ചിടത്തോളം Palakkad എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അവിടെ വലിയ അട്ടിമറികൾ സംഭവിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം BJP യെ സംബന്ധിച്ചിടത്തോളം Palakkad വളരെ പ്രധാനമാണല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ കേരളത്തിൽ ആദ്യമായൊരു മുനിസിപ്പാലിറ്റിയിലേക്ക് BJP ഭരണത്തിൽ വരുന്നത് Palakkad മുനിസിപ്പാലിറ്റിയിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്ക് ഇരുപത്തിനാല് സീറ്റേ ഉള്ളൂ, കേവല ഭൂരിപക്ഷമില്ല. എങ്കിൽ കൂടിയും അഞ്ച് വർഷം അവർക്ക് ഭരിക്കാൻ കഴിഞ്ഞു. അന്നും പ്രമീള ശശിധരൻ തന്നെയാണ് അവിടുത്തെ ചെയർപേഴ്സൺ. അന്ന് വി മുരളീധരനായിരുന്നു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. അപ്പോൾ അങ്ങനെ Palakkad മുനിസിപ്പാലിറ്റി ആദ്യമായിട്ട് BJP പിടിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിലും Palakkad അവർ ആ വിജയം ആവർത്തിച്ചു. അവർക്ക് ഇക്കുറി കേവല ഭൂരിപക്ഷം നേടാനായി എന്നുള്ളതാണ്, അല്ലേ? ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുപത്തി ആറ് സീറ്റുകളാണ്, അമ്പത്തിരണ്ട് പിന്നെ ഇരുപത്തിയേഴ് സീറ്റുകളാണ്, അമ്പത്തിരണ്ട് അംഗങ്ങളാണ് ആ മുനിസിപ്പാലിറ്റിയിലുള്ളത്. ഇപ്പോൾ അവർക്ക് ഇരുപത്തിയെട്ട് സീറ്റുകളുണ്ട്. അവർ കംഫർട്ടബിൾ മെജോറിറ്റിയുള്ള ഒരു പാർട്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അവരൊരു മുനിസിപ്പാലിറ്റി കൂടി പിടിച്ചല്ലോ, അത് പന്തളം നഗരസഭയായിരുന്നു. പന്തളം നഗരസഭയുടെ ഒരു പ്രത്യേകത എന്താ? രണ്ടായിരത്തി പതിനെട്ടില് വലിയ പ്രക്ഷോഭങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നൊരു സ്ഥലമാണല്ലോ പന്തളം. അവിടെ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ അവർക്കൊരു നല്ല ഭൂരിപക്ഷം നേടി, പതിനെട്ട് സീറ്റുകളിൽ ഭൂരിപക്ഷം നേടി വിജയിച്ച് വരാൻ കഴിഞ്ഞു. അതിൽ പതിനാല് സീറ്റുകളിലും വിജയിച്ചത് വനിതകളാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പക്ഷേ കഴിഞ്ഞ മാസം എന്താ അവിടെ സംഭവിച്ചത്? ഇതേപോലൊരു വിമത പ്രശ്നമുണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും രാജിവെച്ചു. അവർക്കെതിരായിട്ട് BJP ക്കകത്ത് വിമത ശബ്ദം ഉയർന്നപ്പോൾ ആ വിമതന്മാരെ കൂടി കൂട്ടിക്കൊണ്ട് അവിടുത്തെ ഭരണം പിടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ എൽ ഡി എഫ് അവിടെ ഒരു നീക്കം നടത്തുകയുണ്ടായി. പക്ഷേ എന്താ സംഭവിച്ചത്? അന്ന് അവിടെ പോയിട്ട് ഈ പ്രശ്നം പരിഹരിച്ച യഥാർത്ഥത്തിൽ Palakkad ഇപ്പോൾ പ്രശ്നത്തിന് നടുക്ക് നിൽക്കുന്ന കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറാണ് അവിടെ ക്യാമ്പ് ചെയ്തിട്ട് ആ പ്രശ്നം പരിഹരിച്ചു എന്ന് മാത്രമല്ല, അച്ഛൻ കുഞ്ഞു ജോൺ എന്ന് പറയുന്ന ഒരാളെ അവിടെ പൊതുസമ്മതനാക്കി നിർത്തിക്കൊണ്ട് BJP ആ ഭരണം അവിടെ നിലനിർത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ Palakkad സംഭവിച്ചിരിക്കുന്ന കാര്യം ഗുരുതരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് Palakkad പാർട്ടിക്കുള്ളിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണല്ലോ, അതൊരു സത്യവുമാണ്. കാരണം വെച്ചാൽ കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വിഭാഗം ശക്തി പ്രാപിക്കുന്നു, ആ വിഭാഗത്തിനെതിരായിട്ടൊരു വിമത ശബ്ദമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ചേരി ഉണ്ടാകുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളത് കാണുകയും ചെയ്തതാണ് അല്ലേ? കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും രംഗത്ത് വന്നു. പരാജയത്തിന് ശേഷം ഈ പറയുന്ന ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരൻ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് പല സ്ഥലത്തും പോയി വോട്ട് ചോദിക്കാൻ കഴിഞ്ഞില്ല, ചോദിച്ചപ്പോഴൊക്കെ അവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് ആകപ്പാടൊരു സ്ഥാനാർത്ഥി ഇവിടെ ഉള്ളൂ, അത് കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ എന്നാണ് ചോദിച്ചത് എന്ന് പറഞ്ഞു. എന്നാൽ എന്താ സംഭവിച്ചത് Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ? അവിടെ Palakkad മുനിസിപ്പാലിറ്റിയിൽ വലിയ അധീശത്വമാണല്ലോ BJP ക്കുള്ളത്. ആ അധീശത്വം അമ്പാട് തകർന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഓഫ് കോഴ്സ് മെട്രോ ശ്രീധരനാണ് അവിടെ മത്സരിച്ചത്. ആ ശ്രീധരൻ ആ നഗരസഭയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞു എങ്കിൽ കൂടിയും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ വലിയ രീതിയിൽ Palakkad മുനിസിപ്പാലിറ്റിയിൽ മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ തോൽവി സംഭവിച്ചത്. ഏതാണ്ട് ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏഴായിരം വോട്ടിന്റെ നഷ്ടമാണ് കൃഷ്ണകുമാറിന് മുനിസിപ്പാലിറ്റിയിൽ മാത്രമുണ്ടായത്. അയ്യായിരത്തോളം വോട്ടിന്റെ ലീഡ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. ഏതാണ്ട് സരിനും അവിടെ ലീഡ് വർദ്ധിപ്പിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ Palakkad മുനിസിപ്പാലിറ്റിയിൽ ഒരു വലിയ തിരിച്ചടി ഉപതെരഞ്ഞെടുപ്പിലുണ്ടായി. എന്തുകൊണ്ടാണ് ഉണ്ടായത്? ഈ വിമത പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണെന്നേ. അന്ന് തന്നെ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടല്ലോ, പതിനെട്ടോളം കൗൺസിലർമാർ കൂടി ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞു. അന്നും ഇതുപോലുള്ള വിമത ശബ്ദങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് കേന്ദ്ര നേതൃത്വം അടക്കം ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അത് വീണ്ടും ജില്ലാ നേതൃത്വത്തെ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഒരു പ്രശ്നമാണ്. നോക്കൂ, ഇവിടുത്തെ ഒരു കാര്യം എന്താണ് ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത്, Palakkad ജില്ലയിൽ ഔദ്യോഗിക പക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് എ കെ ഓമനക്കുട്ടനാണ് അല്ലേ? എ കെ ഓമനക്കുട്ടൻ മത്സരിച്ചു, അതുപോലെ തന്നെ മലമ്പുഴയിൽ നിന്നുള്ള ഷൺമുഖൻ മത്സരിച്ചു, അതുപോലെ തന്നെ മധുവും മത്സരിച്ചു. അതാണല്ലോ ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്നത്. മറുവശത്ത് സ്മിതേഷ് മത്സരിക്കുന്നു, സാബു മത്സരിക്കുന്നു, ഭാസി മത്സരിക്കുന്നു. എന്നാൽ ഇവരെ ആരെയുമല്ലല്ലോ തീരുമാനിച്ചത്, ജില്ലാ പിന്നെ പ്രസിഡന്റായിട്ട് തീരുമാനിച്ചത്. അവിടേക്കാണ് Prasanth Sivan വരുന്നത്. അപ്പോൾ Prasanth Sivan ആരുടെ സ്ഥാനാർത്ഥിയാണ്? ഔദ്യോഗിക പക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് പിന്നെ Prasanth Sivan എന്ന കാര്യത്തിൽ സംശയമില്ല. കൃഷ്ണകുമാറുമായിട്ട് അടുപ്പമുള്ള ആൾ തന്നെയാണ്. അതാണല്ലോ ഇപ്പോൾ ഈ പ്രമീള ശശിധരൻ അടക്കമുള്ള ആളുകളെ ചൊടിപ്പിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ കേന്ദ്ര നേതൃത്വത്തിന്റെ ചോയ്സ് ആണല്ലോ. ഇനിയിപ്പോൾ അല്പം മുമ്പ് നമ്മൾ കേൾപ്പിച്ചൊരു ബൈറ്റില്ലേ, പിന്നെ സുരേന്ദ്രൻ വളരെ ശക്തമായിട്ടാണല്ലോ പറയുന്നത്. എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ അങ്ങനെ ശക്തമായിട്ട് പറയാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമല്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ അഖിലേന്ത്യാ അധ്യക്ഷനായ ജെ പി നഡ്ഡയെയും വെല്ലുവിളിക്കാൻ കഴിയുന്ന ആരും ഈ പാർട്ടിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ Prasanth Sivan എന്ന് പറയുന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ചോയ്സ് ആയിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിമത ശബ്ദങ്ങൾക്ക് എത്ര ദൂരം പോകാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആശങ്കയുള്ള ഒരാളാണ് ഞാൻ. അതൊക്കെ വളരെ പെട്ടെന്ന് അവസാനിക്കും, ഒരു സമവായ ചർച്ചയിലൂടെ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പ്രശ്നം എന്താ, ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് ആരാ ജില്ലാ പ്രസിഡന്റായിട്ടുള്ളത്? കരമന ജയനാണ്. യഥാർത്ഥത്തിൽ നോക്കൂ, ഇപ്പം രണ്ട് പക്ഷങ്ങളായി തിരിഞ്ഞിട്ട് ഏതാണ്ട് തൊണ്ണൂറ് പേരുടെ ഒരു ലിസ്റ്റാണ് കേന്ദ്ര നേതൃത്വത്തിന് അയച്ചത്. മുപ്പത് പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പം പിന്നെ മൂന്നിരട്ടി പേരാണ് അങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് കേന്ദ്ര നേതൃത്വം ഇവരെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. കരമന ജയൻ വരുന്നത് ഈ രണ്ട് പക്ഷത്തിന്റെയും, കൃഷ്ണദാസ് പക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പിന്നെ സുരേന്ദ്രൻ പക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ചോയ്സ് ആയിട്ടല്ല കരമന ജയൻ കരമന ജയൻ ജയൻ വരുന്നത് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടാണ്. നമുക്ക് ഈ കോഴിക്കോട് എടുത്താൽ കോഴിക്കോട് രഘുനാഥും മത്സരിച്ചു, അതുപോലെ തന്നെ സജീവനും മത്സരിച്ചു. പക്ഷേ വന്നതാരാണ്? പിന്നെ പ്രകാശ് ബാബുവാണ് വന്നത്. അപ്പോൾ ആ രീതിയിൽ കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അവരുടെ ചോയ്സായിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രൂപ്പ് രഹിതമായിട്ടുള്ള ഒരു സാധ്യത അവർ ആരായുന്നുണ്ട്. അങ്ങനെ ഗ്രൂപ്പ് രഹിതരായിട്ടുള്ള ആളുകളെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ടൊരു സമവായത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംഘടനയെ ശക്തിപ്പെടുത്താൻ കഴിയുമോ എന്ന നിലയ്ക്കുള്ള നീക്കങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ചില പേരുകൾ വരുന്നത്. പ്രശാന്ത് ശിവന്റെ കാര്യത്തിനകത്ത് ഈ പറയുന്ന രണ്ട് പക്ഷങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നേ. അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കൃഷ്ണകുമാറുമായിട്ട് അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത് കേന്ദ്ര നേതൃത്വമായിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളികൾക്ക് വലിയ പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ Palakkad ജില്ലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ശക്തി പ്രാപിച്ചു വരുന്ന ഈ പറയുന്ന ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടലിന്റെ ഒരു ബഹിസ്ഫുരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയിൽ നമ്മളിതിനെ കണ്ടാൽ മതി. അത് പക്ഷേ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വിമതർക്ക് കഴിയുമെന്നൊന്നും ഞാൻ ഞാൻ വിചാരിക്കുന്നതിൽ ഇപ്പം സന്ദീപ് വാര്യർ ഇടപെട്ടു, ഉടനെ തന്നെ അവിടുന്ന് ഒരു ഒമ്പത് പേരെ അല്ലെങ്കിൽ ഏഴ് പേരെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു. ഇതൊക്കെ സംഭവിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയങ്ങളുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അത്ര എളുപ്പത്തിൽ കേന്ദ്ര നേതൃത്വത്തെ തള്ളി പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ആളുകൾ ഇപ്പോൾ BJP യിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ അവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ്റെ വാക്കുകളെയാണ് ഞാൻ ഇക്കാര്യത്തിൽ ആത്മവിശ്വാസത്തിൻ്റെ വാക്കുകളായിട്ട് കാണുന്നത്. സുരേന്ദ്രൻ വളരെ ശക്തമായിട്ട് തന്നെ ഇത് പറയുമ്പോൾ അവർക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഒരു മുന്നറിയിപ്പാണ് സുരേന്ദ്രൻ നൽകുന്നത്. നിശ്ചയമായിട്ടും ആ മുന്നറിയിപ്പിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, അതിൻ്റേതായിട്ടുള്ള ഇഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയും. ഒപ്പം തന്നെ ഞാൻ വിചാരിക്കുന്നത് ആർ എസ് പോലുള്ള സംഘടനയൊക്കെ ഈ പറയുന്ന വിമതരുമായിട്ട് സംസാരിക്കുകയും ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പ്രമീള ശശിധരനും ശിവരാജനും അടക്കമുള്ള ആളുകൾ, കൃഷ്ണദാസ് അടക്കമുള്ള ആളുകൾ, അവരൊക്കെ ഒറ്റ രാത്രി കൊണ്ട് പാർട്ടി വിട്ടു പോകും. ഇപ്പം സന്ദീപ് വാര്യർ അവിടെ നിന്ന് വിട്ടുപോയി എന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊരു വാദമുഖത്തിന് പറയാമെങ്കിൽ കൂടിയും അത്തരത്തിലൊരു വലിയ ഒഴുക്ക് BJP Palakkad ഘടകത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം സെറ്റിൽ ചെയ്യപ്പെടാനാണ് സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Meet the editors.